ആൽഫ പാലിയേറ്റീവ് കെയർ ആണ് ഈ ശില്പശാല സംഘടിപ്പിക്കുന്നത്. തൃശൂർ ആസ്ഥാനമായി രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനം തുടങ്ങിയതാണ് ആൽഫ പാലിയേറ്റീവ് കെയർ. തുടർന്ന് ഇങ്ങോട്ട് ഈ കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിനിടയിൽ നാല് ജില്ലകളിലായി പതിനെട്ട് ലിങ്ക് സെന്ററുകളും ആൽഫ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആൽഫയുടെ ചെയർമാൻ ബഹുമാനായിട്ടുള്ള കെ എം നൂർദീൻ സാറിനെ ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് പരിചരണം, വെല്ലുവിളികൾ, അതിൻ്റെ സാധ്യതകളും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിഷയം അവതരിപ്പിക്കുന്നതിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സാന്ത്വന പരിചരണത്തിൽ കുടുംബവും പ്രധാനം തന്നെയാണ്. കാരണം വീട്ടിലൊരു ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു രോഗം വന്ന് ഇനി മാറ്റാൻ കഴിയില്ല എന്നുള്ള ഘട്ടം വരുമ്പോൾ ആ കുടുംബത്തിൽ പിന്നെ കളിയും ചിരിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്ന കുട്ടികളാണ് ആ വീട്ടിൽ. കുട്ടികൾ സാധാരണ ചെയ്ത് കിട്ടേണ്ട പലതും ചെയ്ത് കിട്ടില്ല. പിന്നെ അനുഭവിക്കുന്ന മുഴുവൻ വീട്ടിലെ സ്ത്രീകളാണ്. അവർക്ക് വീട്ടിൽ സാധാരണ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പലർക്കും ജോലിക്ക് പോകേണ്ടതുണ്ട്, ഇതിനൊക്കെ മുടക്കം സംഭവിക്കും. പിന്നെ വീട്ടിൽ വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ പലപ്പോഴും ഇതിനു വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ പ്രൈവറ്റ് ആസ്പത്രിയിൽ പോകേണ്ടി വരിക, അവിടുത്തെ കടുത്ത ചെലവുകൾ. അതുവരെ ഇപ്പോൾ ഒരു അച്ഛനാണ് ഈ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇത്രയും കാലം ജീവിച്ചിരുന്നിരിക്കാൻ വേണ്ടി എത്ര പൈസ ചെലവാക്കിയോ അതിനേക്കാളും കൂടുതൽ പണമാണ് പിന്നീട് ഒരു പതിനഞ്ച് ദിവസത്തിന് ഒരു മാസത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വരുന്നത്. മരണത്തിന് മുമ്പുള്ള ദിവസങ്ങൾ സുഖകരമായിരിക്കാനും അന്തസ്സോട് കൂടിയുള്ളതാവാനും, മരണം ഉണ്ടാകുമ്പോൾ അതിലും അന്തസ്സുണ്ടാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാനായിട്ട് വന്നിരിക്കുന്നു. മെഡിക്കൽ കെയർ വീട്ടിലെത്തണം. നമ്മളിവിടെ കൊട്ടാരക്കര ഒരു ലിങ്ക് സെൻറ്റർ, ആൽഫയുടെ ലിങ്ക് സെൻറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പാലിയേറ്റീവ് ഫിസിയോതെറപ്പി, അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഫിസിയോതെറപ്പി നമ്മളോട് ചെയ്യുന്നത് പാലിയേറ്റീവാണ്. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോഴുള്ള ശാരീരിക അവസ്ഥയിൽ നിന്ന് മോശമാവാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴുള്ള ശാരീരിക വെല്ലുവിളികൾക്ക് പതുക്കെ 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 ആയിട്ട് പരിഹാരം ഉണ്ടാകണം. എന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ ആലോചിക്കുന്നതിന് പകരം ജീവിതത്തെ സ്നേഹിക്കുന്നവരായി മാറ്റാൻ സാധിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മളിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഈ ഹോം കെയറിന് പോകുന്നുണ്ട്. നമ്മൾ പലതരത്തിലുള്ള രോഗികളെ കാണുന്നുണ്ട്, പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കാണുന്നുണ്ട്. ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമുക്ക് അവർക്ക് ഇപ്പം സാമ്പത്തികമായിട്ട് സഹായിക്കാനോ അങ്ങ് മറ്റുള്ള രീതി ആ ഒന്നും നമുക്ക് പറ്റത്തില്ല.
സാമ്പത്തികമല്ല ആദ്യം ചികിത്സ.
നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പലതരത്തിൽ ഡയാലിസിസ് ആയാലും ഏതെല്ലാം രോഗികളെ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ ആ ബുദ്ധിമുട്ടുകൾ.